നരബലിയും അതുപോലെ തന്നെ മനുഷ്യബലിയുമൊക്കെ എങ്ങും അരങ്ങേറുന്നുണ്ട്. രാജ്യം എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും, അമൃത് ഭാരത് എന്ന് പറഞ്ഞാലും, അതിനപ്പുറത്തപ്പെട്ട ഭാരതാണെന്ന് പറഞ്ഞാലും, ഏതൊക്കെ രാഷ്ട്രീയ സഖ്യമെന്ന് പറഞ്ഞാലും രാജ്യത്ത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊടികുത്തി വാഴുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ഗുജറാത്തിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ. 4 വയസ്സുള്ള ഒരു പെൺകുട്ടിയെയാണ് അയൽക്കാരൻ മഴു ഉപയോഗിച്ച് വെട്ടി കൊലപ്പെടുത്തിയത്. എന്തിനായിരുന്നു അത്? നരബലിക്ക് വേണ്ടിയായിരുന്നു. ഇത് എവിടെയാണ് നടന്നത്? സാക്ഷാൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ നാടായ ഗുജറാത്തിൽ. ശരിക്കു പറഞ്ഞാൽ ചോട്ടാ ഉദയ്പൂർ ജില്ല, ഗുജറാത്തിലെ ചോട്ടാ ഉദയ്പൂർ ജില്ലയിലെ ബഡേലി എന്ന താലൂക്കിലാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ ദിവസമാണ് വാർത്തകൾ പുറത്തു വന്നത്. പെൺകുട്ടിയെ കാണാനില്ല എന്ന പരാതി രക്ഷിതാക്കൾ പോലീസിന് നൽകി. പോലീസ് അന്വേഷിച്ചപ്പോൾ സമീപത്തെ ക്ഷേത്രത്തിന് പടിക്കെട്ടിൽ ചോര, മനുഷ്യരക്തം കണ്ടെത്തി. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടിയുടെ ശവശരീരം കഴുത്ത് മുറിക്കപ്പെട്ട നിലയിലൊക്കെ കണ്ടെത്തിയത്. ഈ കുട്ടിയുടെ അയൽക്കാരൻ്റെ പേര് ലാലാഭായ് തദ്വി. ലാലാഭായ് തദ്വിയും ഈ കുട്ടിയുടെ രക്ഷിതാക്കളും തമ്മിൽ ചില പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. അയൽക്കാർ തമ്മിലുള്ള സാധാരണ പ്രശ്നങ്ങൾ. ഈ ലാലാഭായ് തദ്വിയുടെ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രത്തിലാണ് കുട്ടിയുടെ രക്തക്കറ കണ്ടെത്തിയത്. ഇയാൾക്ക് സ്വന്തമായി ക്ഷേത്രമുണ്ട്. ഇയാൾക്കവിടെ പൂജാതി കർമ്മങ്ങളൊക്കെ ഇയാൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് സംശയിക്കുന്നത് ഇത് അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ നടത്തിയ നരബലിയാണ്. ഈ കുട്ടിയെ ഇയാൾ മഴ ഉപയോഗിച്ച് കഴുത്ത് വെട്ടി ദേവപ്രീതിക്കായി കൊലപ്പെടുത്തി എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. പിന്നെ ഇത് രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ BJP ഭരിക്കുന്ന സംസ്ഥാനമാണ്. അതുകൊണ്ട് അവിടെ എന്ത് അന്ധവിശ്വാസവും അനാചാരവുമൊക്കെ രാഷ്ട്രീയ കാർഡിറക്കി വിലപ്പോവും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ കൊച്ചുകുട്ടിയുടെ എന്താണ് ജീവന് യഥാർത്ഥ ദൈവങ്ങൾ വില കൽപ്പിക്കുമെങ്കിൽ ഈ കുറ്റവാളിയൊക്കെ എന്താണ് ജയിലിൽ ശിക്ഷ അനുഭവിക്കപ്പെടും. കത്വയിലെ പെൺകുട്ടിയുടെ അവസ്ഥയൊക്കെ നമുക്കറിയാം. ഈ സംഭവം കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നതും കത്വ പെൺകുട്ടിയുടെ സമാനമായ ദുഃഖ സാഹചര്യങ്ങളെക്കുറിച്ച് തന്നെയാണ്. ഇങ്ങനെ ഈ ലാലാഭായ് തദ്വി ഈ പെൺകുട്ടിയെ വീടിനടുത്തുള്ള താമസക്കാരനാണ്. ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്നു. അതിനുശേഷം മഴ ഉപയോഗിച്ച് പെൺകുട്ടിയെ കൊലപ്പെടുത്തുന്നു. എന്നിട്ട് ചോര തുള്ളി ഇവിടെ ക്ഷേത്രത്തിൽ തളിക്കുന്നു. അങ്ങനെ ദേവപ്രീതിക്ക് വേണ്ടി പെൺകുട്ടിയെ കൊലപ്പെടുത്തി എന്നാണ് പോലീസിൻ്റെ പ്രാഥമിക നിഗമനം. അന്വേഷണം പുരോഗമിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും, അതായത് ഓട്ടോപ്സി റിപ്പോർട്ടും അനുബന്ധ എന്താണ് ഈ ആന്തരിക അവയവ പരിശോധനകളുടെ റിപ്പോർട്ടൊക്കെ പുറത്തു വരുന്നതിന് ശേഷം മാത്രമേ എന്താണ് യഥാർത്ഥത്തിൽ നടന്നത്, കൊലപാതകത്തിന് അല്ലെങ്കിൽ മരണത്തിന് കാരണമായത് എന്തൊക്കെ വസ്തുതകളാണ് എന്ന് പോലീസിന് അക്കമിട്ട് നിരത്താൻ കഴിയുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. ഗൗരവ് അഗർവാൾ എന്ന ASP ആണ്, അഡീഷണൽ സൂപ്രണ്ട് ഓഫ് പോലീസാണ് ഈ കേസ് അന്വേഷിക്കുന്നത്.
ഗൗരവ് അഗർവാൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ റിപ്പോർട്ടുകൾ ലഭിക്കണം. അതിനുശേഷം മാത്രമേ മരണകാരണം വ്യക്തമാക്കുകയുള്ളൂ. വെട്ടേറ്റ് മരിച്ചു, അതിനു മുമ്പ് തന്നെ ശ്വാസം മുട്ടിച്ചു കൊന്നു എന്നൊക്കെ കൃത്യമായി അറിയേണ്ടതുണ്ട്. ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകുമ്പോൾ തന്നെ കൊലപ്പെടുത്തിയിരുന്നു, ഇതൊക്കെ അറിയേണ്ടതുണ്ട്. അതിനൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വേണം. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയ ശേഷം മറ്റ് നടപടികളിലേക്ക് കടക്കും. ഇപ്പോൾ ഈ ആരോപണ വിധേയനായ ലാലാഭായ് തദ്വി പോലീസ് കസ്റ്റഡിയിലാണ്. മറ്റ് പ്രതിഷേധങ്ങൾ അവിടെ ശക്തം ആകുന്നുമുണ്ട്.